Karthik Surya യുടെ വിവാഹം കഴിഞ്ഞ് രണ്ടാം റിസപ്ഷന്റെ വീഡിയോ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്നൊരു സംഭവമാണ് അതിലെല്ലാവരും ശ്രദ്ധിക്കുന്നത്. കാർത്തിക് സൂര്യയുടെ കഴിഞ്ഞ ദിവസത്തെ വിവാഹ റിസപ്ഷനിൽ ഇരുവരുടെയും ഒരു നൃത്തമുണ്ടായിരുന്നു. നൃത്തത്തിനിടയിൽ പുറകിലോട്ട് പോകുന്ന സമയം ഇത്രയും വെയിറ്റുള്ള ഒരു വസ്ത്രം ധരിച്ച കാർത്തിക് സൂര്യയുടെ ഭാര്യ Varsha തറയിലേക്ക് വീഴുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഉടനെ തന്നെ Karthik Surya മറ്റുള്ളവരും ഓടി അടുത്തെത്തുമ്പോൾ Karthik Surya തന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുമുണ്ട്. എഴുന്നേൽപ്പിച്ച ഉടനെ തന്നെ എന്തെങ്കിലും പറ്റിയോ മോളെ, കുഴപ്പമില്ല, അത് വിട്ടേരെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതും കാണാം. തുടർന്ന് അവർ ഡാൻസ് പൂർത്തീകരിക്കുന്നതും കാണാം. അതിൻ്റെ ഒടുക്കം എല്ലാവരുമായിട്ട് ആവേശം എന്ന സിനിമയിലെ നൃത്തത്തോടെയായിരുന്നു അവസാനിപ്പിക്കുന്നത്. കാർത്തിക് സൂര്യയുടെ സുഹൃത്തുക്കളും മഞ്ജുപിള്ളയും സാബുമോനും ഉൾപ്പെടെ എല്ലാവരും വേദിയിലെത്തി ഡാൻസ് കളിക്കുന്നത് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നു അതെല്ലാം അവസാനിച്ചത്. എന്നിരുന്നാലും തന്റെ ഭാര്യയോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും ആ വീഡിയോയിൽ കാണാൻ ശ്രമിക്കുന്നത്. കാർത്തിക് സൂര്യയുടെ വിവാഹ റിസപ്ഷൻ ഇതുവരെ തീർന്നില്ല എന്ന് ചോദിക്കുന്നവർക്ക് ഇത് മറ്റൊരു വിവാഹ റിസപ്ഷൻ ആണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടേക്ക് എത്തിയവരൊക്കെ തന്നെയും Karthik Surya തന്നെയാണ് നേരിട്ട് ക്ഷണിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ മാത്രമായിരുന്നു കുറച്ച് ആള് കുറവുണ്ടായിരുന്നത്. അത് വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു എന്ന് തന്നെ പറയാം. അവസാനം Varsha വീണപ്പോൾ തന്നെ എല്ലാവർക്കും അത് ഭയമായി മാറി. പുറമിടിച്ചാണ് വീണത്, എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചായിരുന്നു എല്ലാവരും എത്തിയത്. കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എല്ലാവരോടും സമാധാനിപ്പിക്കുകയായിരുന്നു. എന്തു തന്നെ ആയാലും ഓടിച്ചെല്ലാൻ Karthik Surya ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത് വളരെയധികം നല്ല കാര്യമായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ മറുപടിയായി കുറിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ്. വീഴുന്ന വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ഭയന്നു. ആദ്യം ക്യാമറ അങ്ങോട്ട് പോയില്ലെങ്കിലും Karthik Surya ഓടി അടുത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ തന്നെ ക്യാമറകളെല്ലാം ഓടിയെത്തി. കാർത്തിക് എത്തുന്നതിന് മുൻപ് തന്നെ അവിടെയുള്ള സുഹൃത്തുക്കളും വേദിയിൽ സൈഡിൽ നിന്നവരെല്ലാവരും Varsha യെ പിടിക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കാർത്തിക് ഒറ്റയ്ക്ക് പിടിച്ച് Varsha എഴുന്നേൽപ്പിച്ച് നൃത്തം കളിക്കുകയായിരുന്നു. സ്റ്റെപ്പിനിടയിൽ പുറകിലോട്ട് പോകുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അതിനിടയിൽ തന്നെയായിരുന്നു ഈ വീഴ്ച സംഭവിച്ചത്. തന്റെ വസ്ത്രത്തിൽ തട്ടിയായിരുന്നു ആ വീഴ്ച സംഭവിച്ചത്. വലിയ വസ്ത്രമായതുകൊണ്ടും താഴേക്ക് ഇറങ്ങിക്കിടക്കുന്ന വസ്ത്രമായതുകൊണ്ടുമായിരുന്നു ടെൻഷൻ എന്ന് പറയാം. അതുകൊണ്ട് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നമായി മാറിയതും. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് കാർത്തിക്കിന്റെയും Varsha യുടെയും ആ സ്നേഹം. Varsha തറയിലേക്ക് വീഴാൻ പോയപ്പോൾ ഉടനെ കാർത്തിക് ഓടിയെത്തി വീണപ്പോൾ തന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും ചെയ്തു. ഉടനെ എന്തെങ്കിലും പറ്റിയോ മോളെ എന്ന് ചോദിക്കുന്നതും കാണാം. എല്ലാവരെയും മക്കളെ മോളെ എന്നൊക്കെ വിളിക്കുന്ന ഒരു പതിവ് കാർത്തിക് സൂര്യയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭാര്യയോടും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ഭാര്യയാകുന്ന കുട്ടി തന്റെ മുറപ്പെണ്ണാണ് എന്ന് നേരത്തെ തന്നെ കാർത്തിക് പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വാർത്തയും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കാർത്തിക് സൂര്യയുടെ സന്തോഷത്തിൽ തന്നെയാണ്. വിവാഹത്തിന് ശേഷമുള്ള റിസപ്ഷനുകളെല്ലാം തകർത്തുവെന്നും എല്ലാവരും ആശംസകളെ അറിയിച്ചെത്തുന്നുണ്ട്. എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് പറയാം. എല്ലാവർക്കും കാർത്തിക് സൂര്യയുടെ വാർത്തകളോട് നല്ല പ്രതികരണമാണ് നൽകുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ടെന്നും കൃത്യമായ അളവിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയാനും സാധിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.